നടക്കാതെ വന്നിട്ടുണ്ട് പക്ഷെ ആ വ്യക്തി നിങ്ങളായിരുന്നതാണ് എനിക്ക് ആഗ്രഹം നടക്കാതെ പോയൊരു കാര്യമുള്ളൂ എന്താണ് എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു നടനായി മാറണോന്നായിരുന്നു എന്റെ ആഗ്രഹം എന്നിട്ട് നടന്നോ എന്നിട്ട് നടന്നില്ല ഞാൻ പല പല ഡയറക്ടർമാരെ വീടുകളിൽ പോയി കൈയ്യും കാലം പിടിച്ചിട്ട് പോലും ഒന്നും നടന്നിട്ടില്ല നടന്നിട്ടില്ല പക്ഷേ സുഹൃത്തെ കഴിച്ചു നോക്ക്

മാത്രേ ഉള്ളൂ സൗണ്ട് ഉള്ളൂ അതായത് നിങ്ങൾ ഏത് സിനിമ നടനാണോ ആഗ്രഹിച്ചത് അതുപോലെ നടക്കും ഒരു സാമ്പിൾ കാണിച്ചാ അല്ല തട്ടുപാടോ നോക്കണമല്ലോ എന്റെ പൊന്നു സുഹൃത്ത് അങ്ങനെ പലരും കാണും പക്ഷെ ഞാൻ ആ വ്യക്തി അല്ലേട്ട് കാര്യം ചെയ്തത് ഒരു സാമ്പിൾ ഒന്ന് കഴിച്ച് കാണിച്ചാൽ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്താ സുഹൃത്തിന്റെ പേരെന്താണ് എന്റെ പേര് ശശി ശശി ശശിക്ക് എന്തായാലും എന്തായാലും ഞാൻ ഒരു ഗുളിയെ കഴിച്ച് കാണിച്ചു

ുണ്ണി കൃഷ്ണൻ ആകാനുള്ള ഗുളിയ തരാമെന്നേ ഒടുവിലുണ് കൃഷ്ണൻ ആകാനുള്ള ഗുളിയുണ്ടാ അയ്യോ പിന്നെ ഞാൻ ബാബാ പ്രദോസിന്റെ മാനന്തരമാണെന്ന് വേണമെങ്കിൽ പറയാം കാര്യസ്ലാം എന്ന് പറയാം ഇനി അടിയാളാണെന്ന് പറഞ്ഞാലും യാതൊരു വിരോധവും ഇല്ല കാഴ്ചക്ക് ഞാൻ പ്രേമനസീറാണെങ്കിലും ഉള്ളില് ഭരതുകോപിയാ പ്രണയരോഗം ലെവലേസില്ല പത്മിനി അല്ലേ ഈ വടിവത്തുള്ള ശരീരം ഉണ്ടല്ലോ ഡാൻസ് ചെയ്യാൻ പറ്റിയതാ എന്നാ പിന്നെ ഔ ഒറിജിനൽ കഴിഞ്ഞാൽ വാങ്ങിച്ചുകഴിഞ്ഞാൽ മുഴുവള്ളത്തി കിടക്കും ഇത്രേം അപ്പൊ പ്രിയ സുഹൃത്തുക്കൻ എന്താണ് വേണ്ടത് എന്റെ അടുത്ത് ചോദിച്ചാൽ മതി ഞാൻ കുളി അങ്ങനെ എനിക്ക് ഇതുപോലെ തന്നെ ഇഷ്ടമുള്ള കെ ടി എസ് പറഞ്ഞാൽ എന്തിലാണ് ആ ഖഡിജി കുടിക്കുന്നത് കിണറ്റിഷ്ടപോലെ വെള്ളം കൊണ്ടോ കോരി കോരി കുടിച്ചോ അവര് താലം കൈമാറണ സമയത്ത് നിന്നെങ്കിൽ അത് ശരി ഒറിജിനൽ അങ്ങനെയാണെങ്കിലേ കുറച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ സൗജന്യമല്ലേ ചെയ്ത്യല്ലേറാമിന്റെ കിട്ടി കിട്ടി യ്യൂ ഹലോ ഗുഡ് മോർണിംഗ് രാവിലെ ഇങ്ങടാ കോളേജിലേക്കാണ് എന്നും കോളേജിലേക്കല്ലേ പോണത് ഇന്നൊരു ചേഞ്ചൊക്കെ ആയിക്കോട്ടെ ഐസ്ക്രീം പാർലിൽ പോകാം സിനിമക്ക് പോകാം ബാലകൃഷ്ണ നമുക്ക് ആ പപ്പേട്ടൻ്റെ കടയിൽ പൊട്ടി പുട്ടും പപ്പട്ടും കൂട്ടി പിടുത്തങ്ങട്ട് പിടിച്ചാലോ ശേഖര വണ്ടി വിട് വണ്ടി വിട് അയ്യോ എനിക്ക് ഇഷ്ടപ്പെട്ടോ നിങ്ങള് കുടികളൊക്കെ തരും എനിക്ക് പഴയ വില്ലൻ കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്ന മൊതല കുഞ്ഞുങ്ങളുടെ അടുത്ത് കിടക്കുന്ന ഗുളികൾ അത് പഴയതല്ല ഉണ്ടോത്താണ്ട് ജോസ് പ്രകാശ് നേരത്തെ വെളി ജോസ് ഞാൻ ടാങ്കലിൽ പ്രതിഷേധിക്കുകയായിരുന്നു ഈ ഭക്ഷിൽ ചെന്നാൽ മിസ്റ്റർ രാജൻ മോഹാത്സ്യപ്പെടും അപ്പോൾ രാജനെ എൻ്റെ രഹസ്യ സംഗീതത്തിലേക്കും കൂടെയുള്ള മാലതിയെ എൻ്റെ രഹസി ബംഗ്ലാളിലേക്കും കൊണ്ടുവന്നു മിസ്റ്റർ ഫലേര അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇതായിരിക്കും കാണാം എങ്ങനെയുണ്ട് കറക്ട് അല്ലേ എനിക്കിഷ്ടപ്പെട്ട് നീ സ്വപ്നത്തിൽ വിചാരിക്കാത്ത സംഭവം ഞാൻ ഇവിടെ തരുന്നു ഇനി അടുത്ത് ആര് വേണം എനിക്ക് എനിക്ക് നമ്മുടെ സീറിന്റെ സംഭവം വില കൂടുതലാണ് എന്നാലും കുഴപ്പമില്ല എന്നാലും ഞാൻ തരാം കേട്ടോ എനിക്കാണെങ്കിൽ പ്രേമിച്ച് പ്രേമിച്ച് നടക്കാൻ എന്തായാലും തരാം പക്ഷെ നീ ഇത് കഴിച്ചു കഴിഞ്ഞാൽ സാമ്പിൾ തിരുന്നതിന് മുമ്പ് വരണം കാരണം ഇത് മരത്തിന്റെ മൂട്ടിലൊക്കെ നടത്തുക കറങ്ങും അമ്മാവ അമ്മാവൻ അങ്ങനെ ഒരിക്കലും പറയരുത് അമ്മാവ അമ്മണിക്കുട്ടിയും ഞാനും തമ്മിൽ പത്ത് വർഷമായിട്ട് മറി ചുറ്റി പ്രേമത്തിലാണ് അമ്മണിക്കുട്ടിയെ മറക്കാൻ എനിക്ക് കഴിയില്ല കഴിയില്ലമ്മാവ അമ്മണിക്കുട്ടി പലവട്ടം കാത്തു നിന്നു ഞാൻ ആ കാളേജിൻ മൈതാനത്ത് ഒരു വാക്കുമിണ്ടാതെ നീ പോയില്ലേ കമോൺ ബേബി കം ടു മീ വരില്ല വരില്ല നീ എന്നാ പൊയ്ക്കോ ആ മണ്ടി പെണ്ധുസാറിന്റെ ഗുളിയോ പഴയ രാഘവ കല്യാണിക്കുട്ടീന്റെ മകൾ ലക്ഷ്മിക്കുട്ടിയുമായി നിനക്ക് എന്തായാലും ബന്ധം ചോദിച്ച കേട്ടില്ലേ പ്രേമൊന്നും മണ്ണാങ്കിലും പറഞ്ഞ പുറകെട്ട് ഒടുവിലെല്ലാം കഴിഞ്ഞപ്പോൾ വേണ്ടതായി പട്ടി അതല്ലേ എന്റെ സുഹൃത്തെ നാളും ഉണ്ടാകും പോകുന്നില്ല കച്ചവടം ഇല്ലാത്ത എൻ്റെ അപ്പച്ചൻ്റെ ചോറ കൊണ്ട് കളിച്ചതാ ഈ കൂട്ടത്തിൽ ഏത് മോനാണെങ്കിലും അവന്റെ വിധി എഴുതുന്നതാ ചാക്കുച്ചി നേരിട്ടായിരിക്കും

ஷ்ய ஹ ஹ ஹ கடா பன்னிங்கு தான் கூட்டமாக வருவேன் அடா சிங்க சிங்களத்தா வருவேன் நான் வீசில் கற்று பத்து செகண்டுக்குள்ளே நீங்க எடுத்த சண்டை நான் எடுத்தால் சம்மதம் நீங்க முடிப்புனு கெட்ட பச்சுக்கு வா உக்கோ வா கவுண்டிக் பாபா பா வா வழி தனி வழி சீண்டாதே ஷிய ஹ ஹ ஹ ஹ

വേണ്ട വേണ്ട സാമ്പിൾ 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 മതി മതി എനിക്ക് എനിക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല കാരണം സാമ്പിൾ ഒരു പരിധി വരെ നമുക്ക് ചെയ്യാൻ പറ്റും നിനക്ക് നിനക്കിപ്പോ തെളിഞ്ഞല്ലോ സംഭവം ഇങ്ങനെയൊക്കെ ആവാൻ പറ്റും ഇനി നിനക്ക് ഒറിജിനൽ വാങ്ങിച്ചാലെന്താ കാരണം ഞാൻ ഇത് ജീവിക്കാൻ വേണ്ടിയാണ് കൊണ്ടു നീ ചെറുകൊ എനിക്ക് പൈസ ചോദിക്കുന്നത് പൈസ ഇല്ലാത്തവന് സാധനം ഞാൻ നിനക്ക് പൈസ ഇല്ല ഞാൻ നിനക്ക് ഫ്രീ ആയിട്ട് സാമ്പിൾ തോന്നുന്നു പറഞ്ഞല്ലോ സാമ്പിൾ കഴിഞ്ഞല്ലോ കഴിഞ്ഞോ ആ പത്ത് പതിനഞ്ചാരണം തന്നില്ല ഞാൻ പിന്നെ തിന്നുണ്ടെങ്കിൽ പ്രിയമുള്ള നാട്ടുകാരെ ആരും മടിച്ച് നിൽക്കണ്ട കാത്തു നിൽക്കണ്ട കടന്നു വരൂ വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റമ്പത് രൂപ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇങ്ങനെ കാവാൻ ശ്രമിക്കാൻ പറ്റുമെന്ന് അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ എല്ലാം എല്ലാവാൻ ശ്രമിക്കും ക്യാഷ് മുടക്കി സാധനം വാങ്ങൂ നിങ്ങൾക്കും വലിയ ആൾക്കാരായി തരാം ഇതുപോലുള്ള നിരാശരായി നിങ്ങൾ കഴിയേണ്ട ഒരു കാര്യവുമില്ല നിങ്ങൾക്ക് എന്നും ഇതുപോലെ ഉയർച്ചയിലേക്ക് പോകാം എന്റെ ഈ സാമ്പിൾ മാനരസ ഗുളികൾ വാങ്ങിച്ചു കഴിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് കടന്നു വരുമോ കടന്നുവരോ മടിച്ച് നിൽക്കണ്ട കാത്തു നിൽക്കണ്ട എല്ലാവരും ഒന്നും കൂടി കടന്നു വരുമോ കടന്നു വരുമോ മനസ്സിലായില്ലേ ഞങ്ങൾക്ക്

എന്താണ് ഇത് കാരണം നിന്റെ മുഖവും നിന്റെ ഒരു പാലത്തോക്കെ കണ്ടപ്പോൾ എനിക്ക് കഷ്ടം തോന്നുന്നു കാരണം നീ നീ രക്ഷപ്പെട്ടോ പോയി ഞാൻ ഒറിജിനൽ തന്നു കാശില്ല കാശ് കാശ് വേണ്ട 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 നീ പതിനായിരത്തിൽ നിനക്ക് ഫ്രീ ആയിട്ട് ഞാൻ തരുക എന്റെ കാശില്ലേ പക്ഷെ നീ വലുതാവുമ്പോ എന്നാ തിരിച്ചറിയണം അതൊക്കെ ഷാറുഖ് ഖാന്റെ ഇത് ഇത് എല്ലാരും ആവാൻ പറ്റും ഇത് ആരാകാനുള്ള ഗുളിയാണെന്ന് പറയും ഇത് ഇത് ആരാകാനുള്ള ഗുളിയാണ് ഇതോടെ അവൻറെ അങ്ങ് തീരുവല്ലോ ഇന്ദ്രോട്ട്